മക്കൾ ഇടി കണ്ടിട്ടുണ്ടോ? നല്ല ചങ്ക് പൊളിക്കണടി. വാടാ, കളത്തിലൊന്നും ഇറങ്ങണ്ട, ബാൽക്കണി ഇരുന്നങ്ങ് കണ്ടാ മതി.
അന്നോ അന്ന് ഉത്സവത്തിന് ഇവനെ അടിച്ചത് പെൺവേഷത്തിലല്ലേ? ഇപ്പൊ ഇവനെ അടിച്ചാ വേറെ ആരെയും അടിക്കുന്ന പോലെ.
ഈ പറഞ്ഞത് ന്യായം.
ഒട്ടും ഫീൽ വരുന്നില്ല.
അതെ എടാ, അമ്മന്റെ അടുത്ത് പോയ സാരി ഇങ്ങ് എടുത്തോണ്ട് വേണം.
സമയം കളയത് ഇയാളെ സുന്ദരനാക്കൂ സുന്ദര.
Thank you, thank you.
അയ്യേ, ഇവനും പേടിച്ച. ഇവനൊക്കെ എന്ത് റൗഡി.
എന്തായാലും എന്റെ പ്രതീക്ഷ തെറ്റിയില്ല. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ? ഓ, റബ്ബർ വെട്ടി പാലൊഴുകണ പോലെയല്ലേ ചോര ഒഴുകണത്.
നിക്കറൂരണ എന്തിനാണ്? ഞാൻ മലാക്ക ഒരുമാതിരി വൃത്തികേട് കാണിക്കരുത്. നിക്കറൂരിട്ടുള്ള ഡീലൊന്നും വേണ്ടാട്ടാ.
ഒന്ന് അടങ്ങ്, പറയട്ടെ. പിന്നെ കൊല്ലാൻ വരട്ടെ, അതിനു മുമ്പ് ഒരു തമാശയൊക്കെ വേണ്ടേ?
കുഴപ്പമില്ല, പക്ഷേ എന്ത് പക്ഷേ എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
പുലി അവളെ കൊണ്ടുപോടാ.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
ഇപ്പൊ കിട്ടൂടാ. ഇനി കണ്ടോ, ഇനി കണ്ടോ.
ഇയാൾക്ക് എന്താണ് വയ്യേ? ഏ?